ഹായ് ഡിയർ ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കട്ടെ അതോടൊപ്പം സുഖ സമൃദ്ധി സംബന്ധമായ ഐശ്വര്യത്തിൻ്റെ വരുന്ന ദിനങ്ങളെ ആശംസിക്കുകയാണ് ആദ്യത്തിലേക്ക് സർവശക്തി യൂണിവേഴ്സ് സർവ്വരെയ്യും സദാ എനിക്കിലേക്ക് മാറട്ടെ ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന സ്റ്റൈലോടെ പറഞ്ഞെടുക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താണ് അതിനൊരു പരിഹാരം അതിൽ പരിഹരിക്കുന്ന പ്രധാന ഒരു കാരണമാണ് വായു വെള്ളം ഭക്ഷണം അതുപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് അതുപോലെ തന്നെ മെൻ്റൽ ആൻഡ് ഫിസിക്കലി റിലാക്സേഷൻ്റെ കുറവ് ഇതിൽ പ്രധാന ഒരു ഘടകമാണ് ഫുഡിൻ്റെ കാര്യം ഫുഡിൽ വേണ്ട രീതിയിലുള്ള പ്രോട്ടീൻസ് വിറ്റമിൻസ് മിനറൽസ് എന്നിവയുടെ ഡെഫിഷ്യൻസി ആ ഡെഫിഷ്യൻസി പരിഹരിക്കുന്നതിലേക്ക് സപ്ലിമെൻ്റ് ഉപയോഗിക്കുക സപ്ലിമെൻറ്റ് ഉപയോഗിക്കുമ്പോൾ തന്നെ ഇന്ത്യയിലെ തന്നെ നമ്പർ ബ്രാ ബ്രാൻഡ് കമ്പനി ആയിട്ടുള്ള ഹൈജീനിക്കും മെഷീൻ മെയ്ഡും കരസ്പർശം ഏക്കാതെ പ്രിസർവേറ്റീവ്സ് ചേർക്കാതെ കളറോ ആർട്ടിഫിഷ്യൽ ആയിട്ടോ ഒന്നും ചേർക്കാതെ തന്നെ ആരോഗ്യ സമ്പുഷ്ടമായിട്ടുള്ളതും ആയിട്ടുള്ളതും പ്ലാന്റ്സിൽ നിന്ന് ഡയറക്റ്റ് ശേഖരിച്ചുകൊണ്ട് പ്രൊഡക്ഷൻ നടത്തിയിട്ടുള്ള ഈ പ്രോഡക്റ്റാണ് ഇലക്ട്രോലൈറ്റ് ഓൾ പ്ലാൻ പ്രോഡക്റ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് സമീകൃതമായിട്ടുള്ള ഫുഡിന് ഡെഫിഷ്യൻസിന് അല്ലെങ്കിൽ എന്താണോ ഡെഫിഷ്യൻസ് പ്രോട്ടീൻ ആകട്ടെ മിനറൽസ് ആകട്ടെ വൈറ്റമിൻസിനാകട്ടെ അമിനോ ആകട്ടെ എന്താണോ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് ആരോഗ്യ ആരോഗ്യസമ്പന്നമായിട്ടുള്ള ഒരു ജീവിതം ജീവിക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക കമൻറ്റുകൾ രേഖപ്പെടുത്താൻ എന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ ചാനലിൽ തന്നെ പല വീഡിയോസ് ഇതിനെപ്പറ്റി ചെയ്തിട്ടുള്ളതാണ് അതിൻ്റെ ബ്രോഷറുകളും ഇവിടെ കൊടുത്തിട്ടുള്ളതാണ് അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആരോഗ്യസമ്പൂർണ്ണമായിട്ടുള്ള ഒരു ജീവിതം വ്യക്തിപരമാകട്ടെ ഫാമിലി ആകട്ടെ ഇത് വേണ്ട രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള ആരോഗ്യപരമായ ഒരു ജീവിതം ജീവിക്കുകയാണ് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ് അതോടൊപ്പം കൂടുതൽ ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരു വീഡിയോ ആയി വരുന്നവരെ എന്നെ ശ്രമിച്ചതായ എല്ലാവർക്കും നന്ദി നമസ്കാരം താങ്ക്